ഇതറിയാമോ ഇതെന്താന്ന്? എന്താ ഇത്?
എന്താ അത്?
L G B T Q എന്തുവാന്ന് പറഞ്ഞുതരോ?
ഓ, ഫുൾ ഫോം പറയോ?
I don't want to talk about it. ഞാൻ അത്ര നോർമലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
Why?
അത്ര ഞാൻ നോർമലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
അയ്യോ മാഡം, ഓക്കെ ആണോ?
സോറി മാം.
ഒന്ന് കുളിച്ചിട്ട് വരാം. എനിക്ക് എന്തോ ഒരു അലർജി പോലെ.
ഞാൻ കുളിച്ചതാ മാം.
കുളിക്കട്ടെ, എനിക്ക് എന്തോരെന്ന് അറിയില്ല. അടുത്ത് വരുമ്പോ ഒരു ഒരു
അപ്പൊ ഇന്നലെ ശോഭ വന്നിട്ട് ലക്ഷ്മിയെ മൂന്ന് കുളി കുളിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇതാണ് മനസ്സ് ചീഞ്ഞ് നാറുന്നു മണക്കുന്നു പോയി കുളിക്കുക എന്നുള്ളതാണ് ആ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മൂന്ന് കുളി ശോഭ ലക്ഷ്മിയെ കുളിപ്പിച്ചോടുകൂടി എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ഓഡിയൻസിന്റെ മനസ്സിൽ ലക്ഷ്മിയെ പറ്റി ഉണ്ടായിരുന്ന ആ ഒരു അഴുക്കുണ്ടല്ലോ, അതായത് ലക്ഷ്മിയോടൊരു വെറുപ്പും ഒരു ദേഷ്യവും എല്ലാം കൂടെ തോന്നിയിരുന്നു ഓ പ്രേക്ഷകർക്ക്. അതങ്ങനെ കഴുകിപ്പോയി. കുളി ലക്ഷ്മിയുടെ ആ മൂന്ന് കുളി കഴിഞ്ഞപ്പോഴത്തേന് പ്രേക്ഷകർക്ക് ഏകദേശം ലക്ഷ്മിയോട് ഒരു പതുക്കെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങി. ലാലേട്ടൻ വന്ന് ആ നൂറ ആദിലെ ലാലേട്ടന്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മിയോടങ്ങോട്ട് കലിപ്പായിരുന്നു പ്രേക്ഷകർക്ക്. ശോഭ ചെയ്ത ഉപകാരം എന്താണെന്ന് ചോദിച്ചാൽ പോയി കുളിക്ക് പോയി കുളിക്കെന്നും പറഞ്ഞ് ഇങ്ങനെ കുളിക്കാൻ പറഞ്ഞു വിടുകയും തറ തുടപ്പിക്കും, ജനറൽ മാനേജരെ കൊണ്ട് തറ തുടപ്പീരും എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ജനങ്ങൾക്ക് ഏകദേശം ലക്ഷ്മിയോടുള്ള ദേഷ്യവും വെറുപ്പും ഒക്കെ ഇങ്ങനെ അലിഞ്ഞില്ലാതായി. ഇന്നിപ്പോ റിയാസ് സലീം അങ്ങോട്ട് കയറി വന്ന ഉടനെ തന്നെ ലക്ഷ്മിയെ എടുത്തിട്ട് അങ്ങ് ചാർത്തിയോടുകൂടി ബാക്കി ഉണ്ടായിരുന്ന ഒരു ശകലമെങ്കിലും ലക്ഷ്മിയോട് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ ജനങ്ങൾക്ക് അതും മാറിക്കിട്ടി. കാരണം ലക്ഷ്മി ലാലേട്ടൻ പറഞ്ഞപ്പോഴും നമുക്കറിയാം അവരവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് അവരുടെ വീട്ടിൽ കേറ്റില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഈ നാട്ടിൽ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് അങ്ങനെ ചിന്തിച്ചൂടെ എന്ന്. ലക്ഷ്മിക്ക് ഇപ്പൊ അവരെ ആദില നൂറ ലെസ്ബിയൻ കപ്പിളിനെ അംഗീകരിച്ചേ പറ്റൂ എന്നൊന്നും പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല. അവർക്ക് അംഗീകാരമില്ല, വേണ്ട, അത് അവരുടെ ഇഷ്ടം. അല്ലാതെ ഞാൻ അന്നത്തെ ദിവസത്തെ ലാലേട്ടൻ എപ്പിസോഡിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പം വീഡിയോ ആ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ലാലേട്ടൻ്റെ എപ്പിസോഡ് കേട്ട് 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 വന്ന് ലാസ്റ്റ് ആദിലയുടെ ഒരു പ്രസംഗവും എല്ലാം കഴിയുമ്പം ലാസ്റ്റ് തോന്നിയ ഒരു വിചാരം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഏതോ ഒരു മഹത്തായ കാര്യമാണ് ഈ ലെസ്ബിയൻ കപ്പിള്, അവരെ അങ്ങ് മഹത്വൽക്കരിച്ചു എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ലാസ്റ്റ് അങ്ങനെയാണ് തോന്നുക. അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ലക്ഷ്മിക്ക് അത്ര അറ്റാക്ക് കൊടുത്തതിന് ശേഷം ഇന്ന് റിയാസ് വന്നിട്ട് എന്താണ് കണ്ട ഉടനെ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ ഇഷ്ടക്കുറവുണ്ടോന്നോ അങ്ങനെ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ഒരു ഫിലിം പ്രൊഡ്യൂസറായിട്ടാണ് റിയാസ് സലീം കയറിയിരിക്കുന്നത്. അപ്പം ഇതിനു മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്, ഞാൻ ഇതിനു മുന്നേ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മിയോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. എല്ലാം ഇംഗ്ലീഷിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ എന്താ ഞാൻ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് എന്നാ വാക്കപ്പ് നോ ഷെയിമെന്നോ അങ്ങനെ എന്തോ പറയുന്നതാണ്. അപ്പം അത് I don't care, ഞാനത് എന്തിനു ശ്രദ്ധിക്കുന്ന കാര്യം എന്താ, നിങ്ങൾ എന്താ ധരിക്കുന്നത്, ഞാൻ എന്തിനു ശ്രദ്ധിക്കണമെന്ന് എന്തോ ലക്ഷ്മി തിരിച്ചു ചോദിച്ചു. നല്ലൊരു ചോദ്യമായിപ്പോയി. അപ്പം അതൊക്കെ നീ വെളിയിൽ ഇറങ്ങുമ്പോൾ മനസ്സിലാകുമെന്ന് പറയും. പിന്നീട് പറയുന്നുണ്ട് ഇങ്ങനെയുള്ള വ്യക്തികളെ റിയൽ ലൈഫിൽ കണ്ടാൽ റിയാസ് സലീം സംസാരിക്കാറ് പോലുമില്ലെന്ന്. ഹാ, അതെന്തിന് റിയാസ് സലീം എന്തിനു സംസാരിക്കണം? ഈ ഈ ലോകത്ത് ആ ഹൗസിനുള്ളിൽ, ബി ബി ഹൗസിനുള്ളിൽ നിന്ന് വെളിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിയാസ് സലീമിനെ പോലത്തെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ ജീവിക്കുന്നത്. റിയാസ് സലീം തന്നെ ഉണ്ടായത് എങ്ങനെയാണ്? സ്വാഭാവികമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതൽ. അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ അച്ഛനും അമ്മയുടെ മകനല്ലേ റിയാസ്. അപ്പൊ റിയാസ് ഇങ്ങനെയൊക്കെ പറയുന്ന, അതായത് ആ വിവാഹത്തെ എൽ ജി ബി ടി ക്യൂവിൽപ്പെട്ട ആൾക്കാരെ ഇഷ്ടപ്പെടാത്ത അവരെ കണ്ട റിയൽ ലൈഫിൽ ഞാൻ സംസാരിക്കില്ല എന്നൊക്കെയാണ് റിയാസ് സലീം പറയുന്നത്. അപ്പൊ ഈ റിയാസ് സലീമിന്റെ ഇവരുടെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ ടോട്ടലി നമുക്ക് തോന്നി ഇവരാണ് മറ്റുള്ള ആൾക്കാരെക്കാട്ടും മോളിൽ നിൽക്കുന്നത്. ഈ ബി ബി ഷോ മാത്രമാണ് ഇവരെ ഈ പിടിച്ച് പൊക്കി പിടിച്ചിരിക്കുന്നത്. ഉള്ളോ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. ഇവരാരാണ് എന്താണെന്ന് പോലും നമുക്കൊരു ബോധം ഉണ്ടാക്കി തരാൻ ബിഗ് ബിഗ് ബോസിന് സാധിച്ചിട്ടുണ്ടെന്നുള്ള ഒരു സത്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്താ ഈ L G B T Q എന്ന് അത് ആ വാക്ക് തന്നെ എന്താന്ന് കേട്ടത് തന്നെ ഞാനൊക്കെ ബിഗ് ബോസിന്റെ ഇതിൽ നിന്നാണ് എനിക്കൊക്കെ മനസ്സിലായി എങ്ങനെയുണ്ടോ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായി വന്നത്. അതേപോലെ ഇവരുടേതായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഈ ബിഗ് ബോസ് തുടങ്ങിയ പിന്നെ. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാറുണ്ട്, നോക്കും, അത്രയൊക്കെ ഉള്ളൂ. അവരെ പറ്റി നമുക്കൊന്നും അറിയത്തില്ല. സമൂഹത്തിന് എന്ത് പറഞ്ഞാലും ആദ്യകാലങ്ങളിലൊക്കെ ഒരു ഇഷ്ടമില്ലാത്ത രീതിയുണ്ട് സമൂഹത്തിന്, ഇവരോട് ഒരു പുച്ഛം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് കുറച്ച് മാറി മാറി വരുന്നുണ്ട്. അവർക്കും ജീവിക്കണമെന്ന്, അവർക്കും ജീവിക്കാനുള്ള അവസരമാണെന്ന് കരുതി. പക്ഷെ ഇപ്പൊ സംഭവമെല്ലാം നേരെ തിരിഞ്ഞു വന്നിട്ട് റിയാസ് സലീമിന്റെയൊക്കെ ഒരു ഭാവം കണ്ട ഇവരാണ് എന്തോ വലിയ കൂട്ടര്, നമ്മൾ വെറും കൃമികളാണ്, സാധാരണ ആൾക്കാർ വെറും കൃമികളാണെന്നുള്ളൊരു വിചാരത്തിലുള്ള ഒരു സംസാരമാണ്. അതായത് പുറത്ത് അവർ അങ്ങനത്തെ ആൾക്കാരേ ഉള്ളൂ, ബാക്കി ഉള്ളവര് ഒരു നിലയും വിലയില്ല, എന്തോ ഒരു മോശം ആൾക്കാരാണ്, വെറും കൃമികൾക്ക് തുല്യമായിട്ടാ റിയാസ് സലീം സംസാരിക്കുന്നു. ഒരു പൊടിക്കൊന്ന് ഒതുങ്ങ് റിയാസ് എന്ന് പറയാൻ തോന്നും ഈ അഹങ്കാരം കാണുമ്പോ. എന്തിനാ ഇത്ര അഹങ്കാരം? അയ്യോ അയ്യോ, സമ്മതിക്കണം റിയ. ഏതായാലും ടോട്ടലി പറഞ്ഞു കഴിയുമ്പോൾ റിയാസിന്റെ ഈ രംഗപ്രവേശം കൂടെ കൂടിയോടുകൂടി ലക്ഷ്മിയുടെ വോട്ട് കൂടും. പിന്നെ പോയിട്ട് അനുമോളെയാണ് ചൊറിഞ്ഞത്. അനുമോൾക്ക് ഇവിടെ ഡ്രസ്സ് മാനേജർക്ക്, ജനറൽ മാനേജർ ലക്ഷ്മി, തൊട്ട് താഴെയുള്ള മാനേജർ അനുമോളുമാണ്. അപ്പൊ അനുമോൾക്ക് ഡ്രസ്സ് ആൾക്കാർ ഇറക്കം കുറഞ്ഞതൊക്കെ എടുത്ത് ധരിച്ച അത്രയൊരു ഇഷ്ടം അനുമോൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വലിയ കണ്ടന്റ് ഒന്നും കൊടുത്തായിട്ടില്ല. ആര്യനൊന്ന് കിടന്നുറങ്ങിയതിന് വേണ്ടി ആര്യനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു, എവിടെ മാനേജർ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇന്നലെ ശോഭ വന്നിട്ട് അവരുടെ ടി വി വരെ തല്ലിപ്പൊളിച്ചിട്ടുണ്ട്. അതായത് ജിസേൽ എടുത്തോണ്ട് പോകുമ്പം ജിസേല് പുറത്ത് വെച്ച് ശോഭ എടുത്തോണ്ട് പോകുമ്പോഴത്തേന് ടി വി തട്ടിയിട്ട് ടി വി വരെയും മറിഞ്ഞു വീണിട്ടുണ്ട് ഇന്നലത്തെ ഒരു ടാസ്കിൽ. മറ്റേ അനുമോളുടെ പാവ എറിഞ്ഞ് അത് വേറൊരു രീതി. ഏതായാലും ഹോട്ടൽ ടാസ്ക് എന്നും പറഞ്ഞ് ഇതിന് മുന്നേ ഉള്ള സീസണിൽ നടന്ന പോലെയൊന്നും വലിയൊരു സംഭവമൊന്നും ഇവർ വന്നിട്ടില്ല. എത്രയും വേഗം ഇവരൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയാൽ മതിയെന്നായിരുന്നു ബിഗ് ബോസിന് വരെ. ശോഭയും ഷിയാസിനെയൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. അത്രയും പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇനി ഇതേപ്പറ്റി മാരാര് ശരിക്കും നമുക്കറിയാം എല്ലാ സീസണിലും വെച്ച് അങ്ങേരെ പോലെ ഒരു ബുദ്ധിമാൻ വന്നിട്ടില്ല. ഇനി അങ്ങോട്ട് വരുമോന്നും അറിയില്ല. അങ്ങേർക്ക് ഇപ്പം അങ്ങേര് സംസാരിക്കുമ്പോൾ ഈ ലക്ഷ്മി വിഷയവും നൂറ ആദില വിഷയം സംസാരിക്കുമ്പോഴും അങ്ങേരെ കപട പുരോഗമനവാദികളായ ചില യൂട്യൂബേഴ്സ് തന്നെ അങ്ങേരെ ഒരു അമ്മാവനാക്കിക്കൊണ്ടും സദാചാരവാദി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് മാര എൻ്റെയൊക്കെ ചിന്താഗതി, ഈ തലമുറപ്പെട്ട എൻ്റെയൊക്കെ ചിന്താഗതി വെച്ചിട്ട് അങ്ങേരാണ് മാന്യനായ മനുഷ്യൻ, മനുഷ്യരെ പോലെ സംസാരിക്കുന്ന അങ്ങേരാണ്. ഈ കപട പുരോഗമനവാദികൾ എങ്ങനെയാണെന്നറിയാം? അയ്യോ അത് എതിർത്ത് അവർക്കൊപ്പം നിന്നില്ലെങ്കിൽ ഞങ്ങൾ പുരോഗതി ഇല്ലാത്തവരാന്ന് ചിന്തിക്കുമല്ലോ എന്നോർത്താണ് ഇവർ ഈ വാദിക്കുന്നത്. അവരുടെ വീട്ടിലെ അവരുടെ സ്വന്തം കുഞ്ഞു പെങ്ങളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ഈ പറയുന്ന പോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ അവർക്ക് അതിൻ്റെ വിഷമം അറിയാം, അല്ലെങ്കിൽ അവരുടെ മക്കൾ പോകുമ്പോൾ അവർക്ക് അതിൻ്റെ വിഷമം അറിയാതെ മാത്രമേ പറയാനുള്ളൂ. അതുവരെ അവരിങ്ങനെ സപ്പോർട്ട് ചെയ്യും. ഈ അടുത്തൊരു ചർച്ച ഒരു ക്ലാ ഒരു അധ്യാപകൻ പറയുന്നുണ്ടായിരുന്നു, അങ്ങേര് ക്ലാസ്സിൽ ചർച്ച നൂറ ആദിലയുടെ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്തു. കുറച്ചുകൂടെ ചോദിച്ചു ചോദിച്ചു വന്ന് അവസാനം വന്നപ്പം നിങ്ങളുടെ മക്കൾ ഇങ്ങനെ ആയാൽ നിങ്ങൾ സമ്മതിക്കുമെന്ന് ചോദിച്ചപ്പം പത്തിരുപത് പേരിൽ നിന്ന് അവസാനം വന്നപ്പോൾ രണ്ടേ രണ്ട് പിള്ള ആൾക്കാരെ ഉള്ളായിരുന്നു ഞങ്ങൾ സമ്മതിക്കും അവർ പൊക്കോട്ടെന്ന്, ബാക്കിയുള്ളവരൊക്കെ പിന്മാറി. അതാണ് സമൂഹം. അതിന് മുന്നേ പറയുമ്പോൾ ഇങ്ങനെ സമൂഹം അതിനു വേണ്ടി പറയും. ഇവിടെ നൂറ ആദിലയോട് നമുക്ക് പിണക്കോ ദേഷ്യമോ ഒന്നുമില്ല, ഒരു വെറുപ്പുമില്ല. ആ കുട്ടികൾ നല്ല കുടുംബത്തിൽ ജനിച്ച പോലെയൊക്കെ തന്നെ സ്റ്റാൻഡേർഡിലാണ് അവിടെ പെരുമാറുന്നത്. പിന്നെന്തിനാ നമ്മൾ അവരോട് പിണങ്ങണം? പക്ഷേ ലക്ഷ്മി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ലക്ഷ്മി അവരോട് ഉപയോഗിച്ച വാക്ക് മോശമാണെന്ന് മാത്രമേ ഉള്ളൂ. ലക്ഷ്മിയുടെ ചിന്താഗതി, അതായത് ലക്ഷ്മി നോർമലൈസ് ചെയ്ത് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അത്ര തന്നെ ഉള്ളൂ. അത് ലക്ഷ്മിക്ക് പറയാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്. ആ ചിന്താഗതിയിൽ ഉറച്ചു നിൽക്കാനുള്ള അവകാശം ലക്ഷ്മിക്കുണ്ട്. അതിനെ വന്ന് റിയാസ് ഒന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ശോഭ പോയി കുളിക്ക് കുളിക്ക് കുളിക്കെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ ആ ചിന്താഗതി കുളിച്ചു പോകുന്ന സംഭവമല്ല, അതൊക്കെ ജന്മനാ കിട്ടുന്ന സംഭവമാണ്. അതൊന്നും പോകേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായത്തിലല്ലേ നമ്മളെല്ലാം ജീവിച്ചു പോകുന്നത്. അപ്പൊ ലക്ഷ്മിയുടെ ആ ഒരു നോർമലൈസ് ചെയ്ത് കാണുന്നില്ല, ലെസ്ബിയൻ കപ്പിളിനെ നോർമലൈസ് ചെയ്ത് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും, അത്രയുള്ള കാര്യം. ഇനി ഇവരിത് സമൂഹം എങ്ങാണ്ട്, അതായത് പുറത്തുള്ള സമൂഹം ലക്ഷ്മിയെ എതിർക്കുന്നു എന്ന് കണ്ടിട്ടാണ് ഈ ശോഭയും റിയാസും ഒക്കെ അവിടെ പോയി ഈ ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരുടെയൊക്കെ ഷോയുടെ ഇതുകൊണ്ട് ലക്ഷ്മി മിക്കവാറും ജയിച്ച് കയറി വരാനുള്ള ഒരു ചാൻസ് ആണ് കാണുന്നത്. പിന്നെ മാരാർക്ക് ഇതിൽ പറയാനുള്ള എന്താ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ റിയാസ് ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത്, പുറത്തിറങ്ങി കഴിയുമ്പോൾ നീ ഈ വീഡിയോ കാണുക, അതിനകത്ത് നിന്നെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാതെ ഈ ഈ എല്ലാം ഇങ്ങനെ നടക്കുകയാണ്. മാത്രമല്ല നീ ലക്ഷ്മിയെ ജയിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയിലുമാണ്. ഇപ്പം അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ കയറി വരികയും ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് എതിരെ പറയുന്നു എന്നൊരാൾക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആത്യന്തികമായിട്ട് നീ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് നീ സ്വയം തിരിച്ചറിയുക. സ്വയം പരാജയപ്പെട്ടവനായി മാറാതിരിക്കുക. മറ്റുള്ളവരെ വിലക്കെടുക്കാൻ ശ്രമിക്കുക. ആരോടും ഒന്നും ഡിമാൻഡ് ചെയ്യാതിരിക്കുക. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് എല്ലാവിധ ചർച്ചകളുടെയും വേദിയാണ്. അവിടെ ആദിലയുടെയും നൂറയുടെയും അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാവണം, അത് പൊതുസമൂഹത്തിലേക്ക് എത്തണം. ലക്ഷ്മിയുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാവണം, ലക്ഷ്മി പറയുന്നത് പൊതുസമൂഹത്തിലേക്ക് എത്തണം. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറയാം. ഇപ്പം ലാലേട്ടൻ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റും. ലാലേട്ടൻ കയറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് എൻ്റെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല. സ്വന്തം ഉപ്പയും ഉമ്മയും അവരെ വീട്ടിൽ കയറ്റാത്തവരാണെന്ന് എന്ന് ലക്ഷ്മിക്ക് എണീച്ചതെന്ന് പറയാൻ കഴിയണം. പക്ഷേ ലക്ഷ്മിക്ക് അത് പറയാൻ കഴിഞ്ഞില്ല. രണ്ടായാലും ലക്ഷ്മി ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു.
അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.